ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ കുറച്ച് ഉമ്മിയായിട്ടാണ് വന്നത്. അല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഉമ്മിയായിട്ടല്ല വന്നത്. ഇന്ന് ഞാൻ ഗോതമ്പുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തിയിരിക്കുന്നത്. വരൂ, നമുക്ക് ഗോതമ്പിൻ്റെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിനു മുമ്പ് നമ്മൾ ഗോതമ്പ് കുത്തണം, ചേറണം, എന്തൊക്കെ പരിപാടിയുണ്ട്. കുത്താനൊന്നും നമ്മൾ പോയിട്ടില്ല. നമുക്ക് നമ്മളെ ഉമ്മയാണിത് കുത്തി കൊടുത്തേച്ചത്. നമ്മൾ കിട്ടിയത് അങ്ങോട്ട് ചേറാൻ പോവാണെന്ന്. ഗോതമ്പ് ചേറാനൊന്നും അറിയാത്ത ആൾക്കാരെ ചിലപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ ഉണ്ടാവുന്നു. പണ്ടൊക്കെ ആൾക്കാർ ചേറിനി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ചേറുക ചേറാന്ന് പറഞ്ഞാൽ തന്നെയാണ് ഇപ്പം ഈ കാട്ടിക്കൊണ്ടിരിക്കണത്. ഇതാണ് ഈ ചേറാന്ന് പറഞ്ഞ സാധനം. അങ്ങനെയാണ് നമ്മളിത് ചേറി എടുക്കണം. നിങ്ങൾ കാണും, ഉമ്മി കളയാന്നാണ് പറഞ്ഞു വേണ്ടത്. മിക്സിയിൽ കുത്തുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇത് മിക്സിയിലൊന്നും കുത്തിയല്ല, ഇത് മില്ലിൽ കൊണ്ടുപോയി കുത്തിയതാ. വാക്കുകൾ അധികരിച്ചോന്നൊരു സംശയം. ഒരു ഗോതമ്പ് കുത്തണതിന് എന്തിനാ ഇപ്പം ഞാൻ ഇത്രയൊക്കെ വാരി വലിച്ച് പറയണല്ലേ? എനിക്കെന്നെ തോന്നിയിട്ടുണ്ട്. എന്താ ചെയ്യുക, യൂട്യൂബിൽ എത്രങ്ങാനും വീഡിയോ ഇട്ടിക്കണ് ഞാൻ. 400 500 400 ചില്ലാനും വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോക്കൊരു കരകയറ്റല്ലാന്ന്. എൻ്റെ വീഡിയോ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോ ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ അധികം ആൾക്കാർ വന്ന് കാണാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കണേ. എന്തായാലും വേണ്ടില്ല, നമ്മൾ മുന്നോട്ട് പോവന്നെ. എന്നെങ്കിലും ഒരു കാലത്തൊരു പ്രതീക്ഷ വെച്ചിട്ട് മുന്നോട്ട് പോകാന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ചില ആൾക്കാർ ഗവൺമെൻറ് ജോലിക്ക് പോണവരുണ്ട്, സാധാരണ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ട്. ഓൽക്കൊക്കെ വെറുതെ ഒന്നും പൈസ ആരും കോരി കോരി വാരി കൊടുക്കൂലല്ലോ. ഓര് കഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ കിട്ടണത്. അതേപോലെ കുറേ കഷ്ടപ്പെടുമ്പോൾ യൂട്യൂബിൽ നിന്നും എന്തെങ്കിലും കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കണത്. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ടാവും, ആരെ ഇപ്പം എന്നോട് ഇത്ര കഷ്ടപ്പെടാനേന്ന് വിചാരിച്ച് ചോദിക്കുന്നുണ്ടാവും. കുറേ ആൾക്കാരെന്നൊന്നും പറയാൻ പറ്റൂലാന്ന്. നമ്മളെ കുടുംബക്കാരൊക്കെ തന്നെ ഇക്കാരം ഈ പറയണതേ. ഏതായാലും നമ്മളെ കുടുംബക്കാരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചേക്കാണ്. അല്ല അപ്പം എന്താ ഞാൻ പറയാ. ഏതായാലും നമ്മളെ യൂട്യൂബ് കൊണ്ട് നമ്മളെ കുടുംബക്കാർക്കും നമ്മളെ നാട്ടുകാർക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ആയിക്കണോന്നൊരു സംശയം. ഏതായാലും ഞാൻ ഇവിടെ പുറത്തിറങ്ങാത്തതുകൊണ്ട് ലോകം അറിയണില്ലല്ലോ. ഞാൻ ഇവിടെ വീടിൻ്റെ അകത്ത് മാത്രം ഇരിക്കണ ഒരു മനുഷ്യനാണ്. എനിക്കറിയില്ല എന്തൊക്കെയാണ് സംഭവിക്കണത്. എൻ്റെ യൂട്യൂബ് കൊണ്ട് എന്തൊക്കെയാണ് തല കുത്തി മറിഞ്ഞിക്കണ, എന്തൊക്കെ അവിടെ സംഭവിച്ചെന്നറിയില്ല. കുടുംബത്തിൽ എന്തൊക്കെ സംഭവിച്ചെന്നറിയില്ല, അയൽവക്കത്ത് എന്തൊക്കെ സംഭവിച്ചെന്നറിയില്ല. ഞാൻ ഇവിടെ കിണറ്റിൽ ചാടിയ തവളേൻ്റെ മാതിരി ഇതന്നെ ലോകം പറഞ്ഞുകൊണ്ട് ഇവിടെ ഉത്തർക്കാണ്. അതുകൊണ്ട് എനിക്കറിയില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതെനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. നമ്മളോട് ഓരോ ബന്ധുക്കൾ വിളിച്ച് പറയണം, എൻ്റെ വീഡിയോ എന്താ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടണം, എനിക്കൊന്ന് എൻ്റെ ചാനൽ നിർത്തിപ്പോയിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഓൽക്ക് യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഒന്നും അറിയാതെയാണ് ഓൽ എൻ്റെ അടുത്ത് വന്ന് ക്ലാസ് എടുക്കണത്. അതുകൊണ്ടാണ് ഞാൻ ഇത് പ്രതികരിക്കണത്. യൂട്യൂബ് എന്താണെന്ന് യൂട്യൂബിൽ നിലനിൽക്കുന്ന ആൾക്കാർക്ക് കറക്റ്റായിട്ട് അറിയും. യൂട്യൂബ് ഉപയോഗിക്കണേലേറെ അറിയാം എന്തായാലും യൂട്യൂബിൻ്റെ ചാനൽ കൊണ്ടെടുക്കുന്ന ആൾക്കാർക്ക് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ടുള്ളത്. അല്ലാത്തവർക്ക് അത് മിനുക്കി പിടിച്ച് വീഡിയോ കാണുക, വീഡിയോക്ക് എന്തെങ്കിലും കമൻറ്റ് ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇടുക, അല്ലെങ്കിൽ കമൻറ്റ് ഇടണില്ല, പിന്നെ അടുത്ത വീഡിയോ സെർച്ച് ചെയ്ത് കൊണ്ടിരിക്കുക. അങ്ങനെയാണ് ഓല് ചെയ്യണത്.
ഇനി യൂട്യൂബിനെ കുറിച്ച് അറിയാത്ത ബന്ധുക്കളെ, മിത്രക്കളെ, ശത്രുക്കളെ എന്താ എനിക്ക് പറയേണ്ടതെന്ന് അറിയില്ല. ശത്രുക്കളുണ്ടാവും, ഇതിൽ ബന്ധുക്കളുണ്ടാവും, നല്ലവരായ ബന്ധുക്കളുണ്ടാവും, നല്ലവരായ സഹോദരി സഹോദരന്മാരുണ്ടാവും, നല്ലവരായ കുടുംബക്കാരുണ്ടാവും. എല്ലാവരും അടങ്ങിയൊരു മേഖല തന്നെയാണ് യൂട്യൂബ്. അത് ഞാൻ സമ്മതിച്ചിക്കണ്. ഏതിലെല്ലാം നമ്മൾ സമ്മതിച്ചിട്ടുണ്ട്. യൂട്യൂബിനെ കുറിച്ച് രണ്ട് വാക്കങ്ങോട്ട് സംസാരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്താണ് ഇപ്പം ഞാൻ ഇതിന് മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. യൂട്യൂബിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനൊരു അവസരം തരും എൻ്റെ പൊന്നും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ. എന്താ പറയേണ്ടതെന്നും കൂടി കിട്ടുന്നില്ല. ആ കോലത്തിൽ എനിക്ക് ടെൻഷൻ കയറിയേക്കാം. അപ്പം ഞാൻ പറയാൻ പോവാണ്, യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബിക്ക് നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ നല്ലോണം കരുതാണ്ട് ഒരാളെ പറ്റി, ഞാൻ ഒരു ചാനലിനെ പറ്റി കുറ്റം പറഞ്ഞുകാണ്ട് വീഡിയോ ഇടാൻ പറ്റില്ല. എന്തൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. തീയിൻ്റെ മുന്നിൽ നിന്ന് വീഡിയോ ഇടാൻ പറ്റില്ല, കുട്ടികളെ വെച്ചിട്ട് മുന്നിൽ നിന്ന് വീഡിയോ ഇടാൻ പറ്റില്ല, അപകട സൂചനകളില്ല ഒന്നും ആയിട്ട് നമ്മൾ വീഡിയോ ഇടാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ ഈ കത്തി ഉണ്ടല്ലോ, ഈ കത്തി വെച്ച് തന്നെ ചിലപ്പോൾ യൂട്യൂബ് പറയും ഇത് യൂട്യൂബിനെതിരായി പ്രവർത്തിച്ചു എന്ന് പറയും. വെള്ളം കണ്ടാൽ യൂട്യൂബിന് പറ്റില്ല. പല പ്രശ്നങ്ങളും യൂട്യൂബിനുണ്ട്. അത് നമ്മൾ വീഡിയോ ഇടുമ്പോൾ നല്ലോണം കരുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബ് തന്നെ നമ്മളെ ചാനലെടുത്ത് പുറത്തേക്ക് ഇടുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് നല്ലവരായ എൻ്റെ സബ്സ്ക്രൈബർമാർക്ക് അറിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ എനിക്ക് പറയേണ്ടി വന്നത്. ഞാനങ്ങനെ കുട്ടികളെ വെച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടൊക്കെ ചില സമയത്ത് എനിക്ക് എന്താ യൂട്യൂബുകാർ തന്നെ എനിക്ക് കമൻറ്റ് ഇട്ടുതരും, ഈ വീഡിയോ പബ്ലിക്കിന് വിടാൻ പറ്റൂല, ആ പറ്റാത്തൊരു വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഓല് പബ്ലിക്കിന് ഇടാൻ അയക്കൂല. പിന്നെ കുറേ ആൾക്കാരുണ്ടല്ലോ പല ചാനലിൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് പല ആൾക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ട് കുറേ വീഡിയോ ഇടും. ആ വീഡിയോ റിയാക്ഷൻ വീഡിയോ എന്തൊക്കെയാ അതിന് പേരൊക്കെ പറയും. ആ വീഡിയോ അങ്ങനെ നിരന്തരം നിരന്തരം ഒരാളെ മെക്കിട്ട് കയറിയാണ് വീഡിയോ എടുത്തിട്ട് ഇട്ടാലുണ്ടല്ലോ അത് യൂട്യൂബ് സമ്മതിക്കൂല. യൂട്യൂബ് 1-2 മാസമൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ കേട്ട് നിൽക്കും. പിന്നെ 2-3 മാസമൊക്കെ കഴിയുമ്പോൾ നമ്മളെ ചാനൽ എടുത്ത് പുറത്തേക്ക് ഒരൊറ്റ ഏറെ കരക്ക ഇടയ്ക്കിടെ പുറത്ത് ഇറങ്ങാണ്ട്. അതാണ് യൂട്യൂബ് എന്ന് പറഞ്ഞ സാധനം. യൂട്യൂബിക്ക് നമ്മളുണ്ടല്ലോ ഒരു വീഡിയോ ഇടുമ്പോഴേ എന്താ സംഭവിക്കണമെന്നറിയോ? നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? യൂട്യൂബിക്ക് ഇടുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് സ്റ്റുഡിയോ ഉണ്ട്, YT studio എന്ന് പറയും. ആ സ്റ്റുഡിയോയിൽ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മളെ വീഡിയോ പബ്ലിക് ആകണതിന് മുമ്പ് നമ്മൾ ഈ യൂട്യൂബിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് തന്നെ നമ്മൾ പബ്ലിക്കിക്ക് ഇടുന്നതിൻ്റെ മുമ്പ് അൺലിസ്റ്റഡിലാണ് നമ്മൾ വീഡിയോ ഇട്ടേക്കുക. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ വീഡിയോ നമ്മൾ മുഴുവനായിട്ട് അങ്ങോട്ട് കാണണം. കണ്ടിട്ട് നമ്മളെ വീഡിയോയിലൊരു തെറ്റില്ലാന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് ഓലെന്ത് ചെയ്യും, ഓല് ഈ നോ ഇഷ്യൂസ് പറഞ്ഞാണ്ട് ഇങ്ങോട്ടൊരു മെസ്സേജ് ഇട്ടുതരും. ആ മെസ്സേജ് കാരണമാണ് പിന്നെ നമ്മൾ വീഡിയോ പബ്ലിക്കിക്ക് വിടാൻ പാടുള്ളൂ. അതുവരെ നമുക്ക് പബ്ലിക്കിക്ക് വിടാൻ പറ്റില്ല ഓലെ മെസ്സേജ് വരാതെ. അതാണ് യൂട്യൂബ് എന്ന് പറഞ്ഞ സാധനം. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ എന്നോട് ഇടണ്ട ഇട്ടോ എന്നൊക്കെ പറഞ്ഞ വീഡിയോ നല്ല യൂട്യൂബ് അവിടെ ഇടണം ഇടണ്ടെന്നൊന്നും പറയാം. യൂട്യൂബ് കറക്റ്റ് കാര്യങ്ങൾ നിയമത്തിൻ്റെ വഴിക്കാണ് യൂട്യൂബ് പോവുള്ളൂ. യൂട്യൂബ് എന്ന് പറഞ്ഞ ഒരു നല്ല മേഖലയാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ. ജോലി ആഗ്രഹിക്കണവർ, നല്ലവരായ എന്താ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പറയാൻ പറ്റിയൊരു മേഖലയാണ് യൂട്യൂബ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഏത് ജോലിക്കായാലും ഉണ്ടാവും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാട്. ഏത് ജോലിയാണ് നമുക്ക് ഓടിച്ചെന്നാൽ കിട്ടുക?
ഏത് ഗവൺമെൻറ് ജോലിക്കാണെങ്കിലും നമ്മൾ തലക്കന്നേ പഠിച്ചിട്ടേ നമുക്ക് കിട്ടുള്ളൂ. അല്ലാത്ത ഏത് ജോലി ആവട്ടെ, എന്ത് ജോലിക്കാണെന്നുണ്ടെങ്കിലും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാട് നല്ലോണം ഉണ്ട്. അപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നും ഞാൻ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട് അത്രേ ഉള്ളൂന്ന്. അതൊന്നും എനിക്ക് വിഷയമല്ലാന്ന്. പിന്നെ എന്തത്താപ്പം നിങ്ങൾക്ക് വിഷയം? എനിക്കുള്ളാത്തൊരു വിഷയം എന്തത്താപ്പം നിങ്ങൾക്ക് വിഷയം എന്ന് എനിക്ക് മനസ്സിലാവില്ല. ഒന്നാമത് നിങ്ങളെൻ്റെ ബന്ധുക്കളായിട്ടാണ്, അതാണ് നിങ്ങൾക്കുള്ള വിഷയം എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ബന്ധുക്കളായതിന് നമ്മൾ ഉത്തരവാദിയാണോ? നമ്മൾ എന്ത് ചെയ്യാനാ? ഇത് പബ്ലിക്കിൽ വീഡിയോ ഇട്ടാൽ നമുക്ക് ആരെങ്കിലും ബ്ലോക്ക് ആക്കിയിടാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പൊന്നു സബ്സ്ക്രൈബർമാരെ, നിങ്ങളെൻ്റെ നല്ലവരായ ബന്ധുക്കളാണ്, എല്ലാവരുമാണ്, എന്നെ അറിയുന്ന ആൾക്കാരാണ്, നിങ്ങൾ നല്ലോണം അറിയുന്ന ആൾക്കാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കുണ്ടല്ലോ, ഞാൻ വീഡിയോ ഇടുന്നത് എനിക്ക് പൈസക്ക് തന്നെയാണ്, അല്ല വെറുതെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പൈസ എന്ന് പറയുന്നത് ഞാനൊരു കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ് പൈസ ഇതിൽ നിന്ന് ആഗ്രഹിക്കണുള്ളൂ. അല്ല വെറുതെ എന്തെങ്കിലും വാരി വലിച്ച് വെതറി പറഞ്ഞാണ്ട് ഞാൻ പൈസ ആഗ്രഹിക്കണില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പൈസക്ക് തന്നെയാണ് എല്ലാവരും യൂട്യൂബ് തുടങ്ങിയിട്ടുള്ളത്. ഏത് മൂല്യന്മാരാകട്ടെ അല്ലാത്തവരാകട്ടെ ആരായാലും പൈസക്കല്ലാന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇനി വേറെ ആരും നന്നാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും തുടങ്ങുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ആരാ അപ്പം അതിൻ്റെ അവനാൻ്റെ ടൈമൊക്കെ വേസ്റ്റ് ആക്കിയാണ്ട് ഒരാളെ നന്നാക്കട്ടെ, ഞാൻ കുറച്ച് യൂട്യൂബിലേക്ക് അങ്ങോട്ട് വീഡിയോ ഇടാന്ന് വിചാരിച്ചാണ്ട് വരുന്നേ? ആരും വരൂല. നിങ്ങൾക്ക് യൂട്യൂബ് എന്താത്താന്ന് അറിയില്ല, അറിയാത്തോണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയണത്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ചില സമയത്ത് ഞാനൊക്കെ വൈറലായി നിങ്ങളോട് വിചാരിച്ചാൽ ഒരു 10 ലക്ഷം സബ്സ്ക്രൈബൊക്കെ കിട്ടിയെന്ന് വിചാരിച്ചാൽ അതിമോഹമാണെന്ന് നിങ്ങൾ പറയണ്ട. ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, പറയാൻ പറ്റില്ല. ഇത് യൂട്യൂബാണ്, എവിടുന്നാണ്ടാ എപ്പോഴാണ് പൊങ്ങി വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അതിനൊന്നും നമുക്കറിയില്ല എങ്ങനെയാണെന്ന്, അത് ഓരോരോ ഇതാണ്. അപ്പോൾ ചില സമയത്ത് നമ്മൾ 5 ലക്ഷം എന്താ സബ്സ്ക്രൈബൊക്കെ കിട്ടി. സബ്സ്ക്രൈബ് കൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ, യൂട്യൂബിൽ വ്യൂസ് തന്നെ കിട്ടണം. വ്യൂസ് കൊണ്ടും കാര്യം ഉണ്ടാവില്ല. ചില ആൾക്കാർ തൊട്ടച്ച് കണ്ട് വീഡിയോ മുഴുവൻ കാണാതെ പോണോലും ഉണ്ടാവും. വ്യൂസ് കൊണ്ടും കാര്യമില്ല, ആ വീഡിയോ നല്ല വാച്ച് അവർ ടൈം കിട്ടണം. എനിക്കിപ്പോൾ 15,000 മണിക്കൂറാണ് എൻ്റെ വീഡിയോ ആൾക്കാർ കണ്ടത്. അതുപോലെ എല്ലാവർക്കും കിട്ടണമെന്നല്ല, ചിലർക്ക് അതിലേറെ കിട്ടും, അതൊന്നും പറയാൻ പറ്റില്ല. എങ്ങനെയൊക്കെയാണ് അതിൻ്റെ സാഹചര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മളുണ്ടല്ലോ വൈറലാകുന്ന സമയത്ത് എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചാൽ വൈറലാവും. നമ്മൾ ഏതെങ്കിലും വീഡിയോ ഇട്ടാൽ ചിലപ്പോൾ അങ്ങോട്ട് വൈറലാവും. വൈറലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല സമാധാനം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ നമുക്ക്. എല്ലാ യൂട്യൂബർമാരും നമ്മളറിയാത്ത വിഷയങ്ങൾ നമ്മളത് കൊണ്ടുവന്ന് ചർച്ച ചെയ്ത് നമ്മളെ കുടുംബമൊക്കെ വന്ന് അന്വേഷിച്ച് കുടുംബം കലക്കി കുട്ടിച്ചോറാക്കിയാണ്ട് നമ്മളെ കയ്യിൽ തന്ന് പിന്നെ അപ്പുറത്തെ ചാനലുകാർ ആ വീഡിയോ ഇട്ട് നോണിയും പറഞ്ഞ് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് കള്ളത്തരങ്ങളുടെ വീഡിയോ അങ്ങോട്ട് കറങ്ങി അങ്ങോട്ട് കളിച്ച് യൂട്യൂബിൽ വൈറലാകുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവം ഒന്നല്ലാന്ന്. വൈറലാകണമെങ്കിൽ എന്താ വെച്ചാൽ എളുപ്പമായിട്ട് വൈറലാവും. വൈറലാകണ വെറുതെ ഒന്നല്ല കേട്ടോ. വൈറലാകാൻ വേണ്ടിയിട്ട് എന്താ വെച്ചാൽ കുറേ ആളുകൾ എന്തിനാ വെച്ചാൽ കുറേ ആളുകൾ ചാനലിനെ കുറ്റം പറഞ്ഞുകൊണ്ടുണ്ടാവും. പ്രശസ്തരായ യൂട്യൂബർമാരെ പിന്നാലെ പോവുക. ചില ആൾക്കാർ പെട്ടെന്ന് പ്രശസ്തി എന്താ പറയുക, പ്രശസ്തരാവണ യൂട്യൂബർമാരുണ്ടാവും. ഓലെ പിന്നാലെ പോയിക്കാണ്ട് എന്ത് ചെയ്യും, ഓലത് അന്വേഷിച്ച് ഓൽക്കും കൂടി അറിയില്ല. എന്നിട്ട് അതിൻ്റെ തംബ്ലൈനൊക്കെ വെച്ച് ഹെഡിങ്ങൊക്കെ വെച്ച് നല്ല ക്ലിയറായിട്ട് ഓൾ അങ്ങനത്തോള് ഇങ്ങനത്തോള്, അല്ലെങ്കിൽ ഓള് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞാണ്ട് ഓളെ പേരും വെച്ച് തംബ്ലൈനൊക്കെ ഇട്ടുകാണ്ട് വീഡിയോ ഇടും. വീഡിയോ ഇട്ടാൽ നമ്മളത് പോയി നിൽക്കി നോക്കും. കാരണം യൂട്യൂബ് സോഷ്യൽ മീഡിയയാണ്. ആ മീഡിയയിൽ വന്നുകൊണ്ട് നമ്മൾ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതാണ് നമുക്ക് യൂട്യൂബ് തുറന്നു തരിക. നമ്മളെ മനസ്സിലുള്ള എന്താന്ന് നമ്മളെ യൂട്യൂബിന് നമ്മളെ നല്ലോണം അറിയാൻ കഴിയും നമ്മളെ ഫോണിന്. അതുകൊണ്ട് നമ്മൾ ഏതാ തൊടിയിച്ച് വെക്കണത് അത് മാത്രമാണ് നമുക്ക് യൂട്യൂബ് റെക്കമെൻഡിലൂടെ നമുക്ക് വീഡിയോ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ തരിക. അതുകൊണ്ടാണ് യൂട്യൂബിൽ നമ്മൾ ആഗ്രഹിക്കുന്ന വീഡിയോ മാത്രം കിട്ടണത്. അതാണ്. അതുകൊണ്ട് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ചില കുടുംബക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓലിൻ്റെ വീഡിയോ എന്നും ഇങ്ങനെ വന്നുകണോ വന്നുകണോ നോക്കണോണ്ടും എന്നും ഇങ്ങനെ എൻ്റെ വീഡിയോ കാണുന്നോണ്ടാണ് പിന്നെ നിങ്ങളെ ഫോണിക്ക് യൂട്യൂബ് റെക്കമെൻഡായിട്ട് എൻ്റെ വീഡിയോ ഇങ്ങനെ ഇടുന്നത്. അതുകൊണ്ടാണ് എന്നും വീഡിയോ ഇടണമെന്ന് യൂട്യൂബർമാരായ ആളുകളോട് പറയുന്നത്. എല്ലാവരും പറയുന്നത് എന്നും വീഡിയോ ഇടണം എന്നാലേ ഇതുള്ളൂ എന്ന്. കാരണം നമ്മൾ ഒരു വീഡിയോ ഇട്ടുകാണ്ട് പിന്നെ 4 ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ഇടുകയെന്നുണ്ടെങ്കിൽ ആ യൂട്യൂബ് നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കണ ആളുടെ ഫോണിലേക്ക് പോകില്ല, റെക്കമെൻഡ് വഴി യൂട്യൂബ് വിടൂല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് സംഭവം. അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും കൂടുതൽ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. എൻ്റെ വിഷയങ്ങളിപ്പോൾ ഇതൊന്നുമല്ലല്ലോ. എനിക്ക് കുടുംബത്തിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റാതായതൊക്കെ യൂട്യൂബ് കൊണ്ടാണെന്നൊരു പരാതി കിട്ടിയിട്ടുണ്ട്. ആ പരാതി പരിഹരിച്ചാനല്ലേ ഇപ്പം ഞാൻ വന്നത്. ഞാൻ അത് കിണറ്റിൽ ചാടിയത് അവളെൻ്റെ അതിൽ ഇതന്നെ ലോകം ഇതന്നെ ലോകം വേറൊരു ലോകം എനിക്കില്ല എന്നൊക്കെ കരുതിയാണ് ഞാൻ ഇവിടെ ഇങ്ങനെ കുത്തിർക്കണോണ്ടേക്കാരം എനിക്കറിയാത്തത് പുറത്ത് എന്തൊക്കെയാണ് സംഭവിച്ചത്. ഇനി 4 കുടുംബക്കാർക്കൊന്ന് വിളിച്ചു നോക്കിയാലേ അറിയാം എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത്. ഇനി ഫോൺ എടുത്ത് കണ്ട് എല്ലാവർക്കും ഒന്ന് വിളിച്ചു നോക്കണം. അപ്പോൾ ഇങ്ങനെ എന്നോട് പറയണത് എനിക്ക് കേൾക്കാൻ പറ്റും. അത് കേട്ടുകാണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് കാര്യമുണ്ടോ? മനസ്സിലാക്കിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ യൂട്യൂബ് എന്താണെന്ന് പോലും ഓൽക്ക് അറിയലുണ്ടാവില്ല. അറിയലുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ യൂട്യൂബ് എന്താണെന്നൊക്കെ അറിയുണ്ടാവും. പക്ഷേ യൂട്യൂബിൽ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഓൽക്കറിയാത്ത കാര്യങ്ങൾ കൂടുതലായിട്ട് നമുക്കാണ് അറിയുക. അത് നമ്മളെ കുറേ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അത് നമ്മൾ മനസ്സിലാക്കാത്തതും അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഞാൻ ആദ്യമൊക്കെ വീഡിയോയിൽ വരൂലേനി. ഞാൻ ആദ്യം കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഞാൻ രംഗത്ത് വരൂലേനി. രംഗത്ത് വരാതെ 100-400 ചില്ലാനം വീഡിയോ ഇട്ട് 300 ചില്ലാനം വീഡിയോ ഇട്ട് പിന്നെ അതിലൊന്നും ഒരു കരകയറ്റം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ എന്താ വെച്ചാൽ ഓരോ റെസിപ്പി ഉണ്ടാക്കുക, അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കണ വീഡിയോ ഒക്കെ ഇട്ടുകാണ്ട് മുന്നോട്ട് പോകലാണ്. കാരണം എന്താ വെച്ചാൽ റെസിപ്പികളുടെ വീഡിയോ ഒക്കെ തീർന്നു പോവുകയാണ്. കാരണം പുതിയത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടമാനം സാധനങ്ങൾ നമുക്ക് വേണം. വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ പോയി കണ്ട് ബില്ലാക്കിയിട്ട് കുറേ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കൊണ്ടുവരണം. അങ്ങനെ വാങ്ങുന്ന സമയത്ത് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഞാൻ എന്താണോ രാവിലെ ഫുഡ് ഉണ്ടാക്കണത് ആ ഫുഡിൻ്റെ റെസിപ്പിയാണ് ഞാൻ വീഡിയോയിലിടൽ. അല്ലാതെ യൂട്യൂബിനായിട്ട് ഞാൻ പ്രത്യേകം പൈസ ചിലവാക്കിയിട്ടോ പ്രത്യേകം ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. കുറേ കണ്ടമാനം കായ് കൊടുത്തൊരു മുതലും എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കൂല. ഇപ്പം ഇന്ന് ഞാൻ ഗോതമ്പൊക്കെ തൂമിച്ചത് നെയ്യില്ലാതൊക്കെയാണ് തൂമിച്ചത്, ഓയിലൊക്കെയാണ് തൂമിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് എൻ്റെ വീഡിയോ മുന്നോട്ട് പോകാറുള്ളത്.
എൻ്റെ ഒരു സാധാരണക്കാരിയായ എൻ്റെ ഒരു ചാനലല്ലേ, അത് അങ്ങനെയല്ലേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഓവർ ചിലവാക്കിയാണ്ടൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എൻ്റെ വീഡിയോ കാണുമ്പോൾ ആളുകൾ വിചാരിക്കുന്നുണ്ടാവും, തെറ്റിദ്ധരിക്കുന്നുണ്ടാവും, ഇവളെന്താ നല്ലോണം food അങ്ങനെ ഇങ്ങനെ അങ്ങനെ കട്ടിണ്ടാക്കി ഇങ്ങനെ കട്ടിണ്ടാക്കി എന്നൊക്കെ ബന്ധുക്കളോ മിത്രക്കളോ ആരെങ്കിലുമൊക്കെ വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ ഓൽക്കൊക്കെ തെറ്റിപ്പോയിക്കണേ, ഏതായാലും ഞാൻ കുറഞ്ഞ ചിലവിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കണതെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. നമ്മളെ വീട്ടിൽ പിന്നെ നാലഞ്ച് കുട്ടികളല്ലേ, കുട്ടികൾക്ക് food വേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കണം. രാവിലത്തെ ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് തലചുറ്റലും തലകറക്കും സ്കൂളിലൊക്കെ പോയാൽ ഭയങ്കര എന്താ പറയുക എന്തൊക്കെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. അതില്ലാതെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലത്തെ food നല്ല മട്ടം പോലെ നല്ല രീതിക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ എന്താണ് പറയാനുള്ളത് വെച്ചാൽ, അത് എഴുതിയിട്ട് ഇന്ന കുടുംബക്കാർ പറയുകയാണെങ്കിൽ ഇജ്ജ് യൂട്യൂബ് നിർത്തിക്കളാന്നൊന്നും പറഞ്ഞാൽ ഞാൻ നിർത്തൂല കേട്ടോ. എൻ്റെ ഒരു മനസ്സറിഞ്ഞാണ്ട് ഞാൻ എന്തായാലും നിർത്തൂല. നിങ്ങൾ പറഞ്ഞിട്ടൊക്കെ ഞാൻ വീഡിയോ കിട്ടീനി. ഇതിന് മുമ്പ് അന്യൂസ് കിച്ചൺ പറഞ്ഞൊരു ചാനൽ എനിക്കുണ്ടായിനി. അത് നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തിയതാണ്. സംഭവത്തിൽ ഞാൻ നിർത്തി. നാലഞ്ച് വീഡിയോ ഇട്ടപ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരും കൂടി എന്നോട് വീഡിയോ നിർത്താൻ പറഞ്ഞ് ഞാൻ നിർത്തി. നിങ്ങൾ പറഞ്ഞ അനുസരിച്ചുകൊണ്ട് എനിക്ക് കരകയറ്റില്ലേ ഇനി ആ വീഡിയോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം എന്നോ 10 ലക്ഷം സബ്സ്ക്രൈബിൻ്റെ ഉടമയായി മാറിയെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. അല്ല, നിങ്ങൾ എന്ത് ഏതായാലും മുന്നോട്ട് വെച്ച കാലം നമ്മൾ പിന്നോട്ട് വെച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നോട്ട് വെപ്പിച്ചാനൊക്കെ ആൾക്കാരുണ്ടാവും, മുന്നോട്ട് വെപ്പിച്ചാനോ ആൾക്കാരില്ലാതൊക്കെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോടായിട്ട് പറയാനുള്ളത്. അല്ലാതെ എനിക്ക് ആരോട് വ്യക്തി വൈരാഗ്യം ഒന്നുമില്ല, ഇതിൽ ഒന്നുമില്ല. എൻ്റെ കുടുംബക്കാരായ നല്ലവരായ ജനങ്ങളോട്, നല്ലവരായ എൻ്റെ സബ്സ്ക്രൈബർമാരോട് എനിക്കൊന്നാ പറയാനുള്ളത്, എനിക്ക് നിങ്ങളെ ബ്ലോക്കാക്കിയിടാൻ പറ്റില്ല. ഇത് പബ്ലിക്കിൽ പോയ വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാതൊക്കെ ഒരു വ്യൂസ് ഇങ്ങോട്ട് നിങ്ങൾക്ക് കുറക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചെന്നാളെ. അല്ല അപ്പം എന്താ അപ്പം ഞാൻ ഈ അവസരത്തിൽ പറയാം, ഇന്നെ പറഞ്ഞുകാണ്ട് എൻ്റെ മൂക്കും ചൊറിഞ്ഞാണ് എനിക്ക് വീട്ടിൽ കുത്തിർക്കേണ്ട ഒരു സാഹചര്യങ്ങളായിട്ട് ഉണ്ടാക്കാതൊക്കെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ നല്ല നല്ല കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വരിക. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുഖം കാണിച്ചിട്ടുണ്ടെന്ന്
മുഖം കാണിച്ച് വീഡിയോ ഇട്ട് കരുതി എന്ത് സംഭവിക്കാനാ? അവിടെ നിങ്ങൾ ദുനിയാവിൽ എങ്ങോട്ടും നിങ്ങൾ ഇറങ്ങി നടക്കല്ല. നിങ്ങൾ വെറും ആഖിറം മാത്രം ചിന്തിച്ചെടുക്കുന്ന ആൾക്കാരാ. എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കാം, ഈ പറയുന്ന ആൾക്കാർക്ക് യൂട്യൂബും പാടില്ല, ഫോണും പാടില്ല, ഒന്നും പാടില്ല, ഒക്കെ നീട്ടി എറിഞ്ഞാണ്ട് തവക്കൽത്തു അലല്ലാ എന്ന് പറയുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കൊക്കെ സമ്മതിച്ചേനി. ഇത് അതുമല്ല, എന്താ പറയുക, എനിക്ക് പറയാൻ ഓലോട് വാക്കുകളില്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഓലിതൊക്കെ കാണും ചെയ്യും, എന്നിട്ട് ഇങ്ങനെ കുറ്റം പറയും ചെയ്യും. അതിനൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കി ജീവിക്കാം, ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കാം. അല്ല അപ്പം എന്താ പറയുക. അല്ല, മനുഷ്യന്മാർ കാണുന്നില്ലേ, നാട്ടുകാർ കാണുന്നില്ലേ, എനിക്ക് ഉസുറും പുളിയില്ലേ എന്നൊക്കെയാണ് എന്നോട് ചോദിക്കണത്. എന്തൊക്കെ ഉസുറും പുളിയില്ലാത്തൊരു വർത്താനം ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. എനിക്കൊന്നും മനസ്സിലായില്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. യൂട്യൂബിലൊരു ചാനൽ ഇട്ട് തുടങ്ങി, ഞാൻ അതിൽ നിരന്തരം വീഡിയോ ഇടുന്നുണ്ട്. അനാവശ്യമായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടില്ല. എന്തെങ്കിലും ഒരു അനാവശ്യമായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു തന്നാൽ. അതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ വീഡിയോ നിരന്തരം വീഡിയോ ഇടുന്നുണ്ട്. അത് എൻ്റേതായിട്ടുള്ള എൻ്റെ ഒരു ശൈലിയിൽ വീഡിയോ ഇടുന്നുണ്ട്, അത്രേ ഞാൻ ചെയ്യണുള്ളൂ. എന്നിട്ട് ഇപ്പം നിങ്ങളോരോ കുറ്റം കണ്ടുപിടിച്ച് വന്നാൽ അതിനൊക്കെ നമ്മൾ ഉത്തരവാദിയാണ്. നിങ്ങൾക്ക് പറ്റുന്ന വീഡിയോ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് പറ്റുന്ന വീഡിയോ ഇട്ടോളൂ. അല്ലാതെ ഞാനിപ്പോൾ എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ എനിക്ക് പറ്റുന്ന വീഡിയോ അതിലിടുള്ളൂ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇതൊക്കെ എൻ്റെ ബന്ധുക്കളോട് പറഞ്ഞിട്ട്, എന്നെ നേരിട്ട് കാണുമ്പോൾ അല്ലാതെ ഫോണിൽ കൂടെ പറയുന്ന ആൾക്കാരോട് പറഞ്ഞതാണ്. അല്ലാതെ എന്നെ നല്ലവരായ സബ്സ്ക്രൈബർമാരോടൊന്നും പറഞ്ഞല്ല കേട്ടോ. ഇത് ഞോലാരും തെറ്റിദ്ധരിച്ച് എൻ്റെ ചാനലും കണ്ടുകൊണ്ട് പൂട്ടി പോകാൻ നിൽക്കേണ്ട, അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഓക്കെ, ബായ്, നന്ദി, നമസ്കാരം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നെക്കി പിടിച്ചാൽ ഞാനിടുന്ന വീഡിയോ നിരന്തരം വന്നുകണോ കണ്ടുകണോ നോക്കുക, ഉണ്ടാക്കി നോക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, ബായ്, നന്ദി, നമസ്കാരം. അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ.
കരുതൽ.